ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരിയുടെ ഓരോരോ സ്ത്രീവിരുദ്ധമായ പരാമർശങ്ങൾ നമ്മൾ കണ്ടിട്ടില്ലേ? ധാരാളം അയാൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സോഷ്യൽ മീഡിയകളൊന്നും അതെടുത്ത് കൊടുക്കാറില്ല. ഒന്നാമത്തെ കാര്യം, മുസ്ലിം വിഭാഗമാണ് എതിരെയുള്ളത്, അവരെ വേട്ടയാടുന്നു എന്ന് പറഞ്ഞിട്ടായിരിക്കും അടുത്ത പ്രശ്നം വരിക. പിന്നെ നമ്മുടെ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാണ്. അവരെ അഭിമാനിക്കുകയും പ്രീണിപ്പിക്കുകയും വളർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമാണ്. അതുകൊണ്ട് അവരെ പറഞ്ഞാൽ നമ്മുടെ സർക്കാരിന് നോവും. മറിച്ച് UAPA ആർക്കൊക്കെ പേരിൽ ചുമത്തിയിട്ടുണ്ട് എന്ന് നോക്കിയാൽ മതിയാകും. നമ്മുടെ സർക്കാർ ഒരു പ്രത്യേക മതവിഭാഗത്തോട് മാത്രം കാണിക്കുന്ന പ്രീണന നയം എന്താണ് എന്ന് മനസ്സിലാക്കാൻ. ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, 5 വയസ്സുള്ള ഒരു കുഞ്ഞിനെ കണ്ടാൽ പോലും പുരുഷനിലെ പുരുഷ ഹോർമോൺ ഉണർന്ന് പ്രവർത്തിക്കുമെന്നും ആ ഹോർമോൺ അവനോട് പെണ്ണെ നീ ഒരു ഇറച്ചി കഷ്ണമാണ് എൻ്റെ കാമം ശമിപ്പിക്കാനുള്ളത് എന്ന് പറയുമെന്നും അതുകൊണ്ടാണ് ഉസ്താദുമാർ പോലും കുഞ്ഞുങ്ങളെ കയറി പിടിക്കുന്നത്. കുഞ്ഞുങ്ങൾ കാരണം ഉസ്താദുമാരുടെ ഹോർമോൺ ഉച്ചസ്ഥായിയിലെത്തുവാണ്, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് ഉസ്താദുമാരുടെ ഈ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്ന രീതിയെ പോലും ന്യായീകരിക്കാനും ഉസ്താദുമാരാകുന്ന വേട്ടക്കാർക്ക് കൂടുതൽ കൂടുതൽ വഴിയൊരുക്കി കൊടുക്കാനും ശ്രമിച്ച ഒരു വ്യക്തി കൂടിയാണ് ശ്രീ മുജാഹിദ് ബാലുശ്ശേരി. ഇക്കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയൊരു പരാമർശം പുറത്തു വന്നത്, ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ പോലും നിങ്ങൾ ലിപ്സ്റ്റിക് ഇട്ടിട്ടാണ് കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുന്നതെങ്കിൽ അവൾ വേശ്യാണ്, വഹിയ സാനിയ, അവൾ വേശ്യാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, പ്രവാചകൻ പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു, സ്ത്രീകൾ ജോലിക്ക് പോകുന്ന വീടുകളെല്ലാം മോശപ്പെട്ട വീടുകളാണ്. ആ വീട്ടിൽ അടുക്കും ചിട്ടയും ഇല്ലാതെ ആയിരിക്കും, ജെട്ടിയും മറ്റ് സാധനങ്ങളും ഒക്കെ ടേബിളിന്റെ പുറത്തുണ്ടാകും. പിന്നെ പുറത്ത് ജോലിക്ക് പോകുന്ന പെണ്ണിന്റെ പിന്നാലെ എപ്പോഴും ഒരു പുരുഷനുണ്ടാകും. അങ്ങനെ എന്തൊക്കെ അയാൾ പറഞ്ഞു വന്നാലും ഒടുവിൽ സ്ത്രീവിരുദ്ധമായ പരാമർശം കൊണ്ടേ വന്ന് നിൽക്കൂ. എന്നിട്ട് പുതിയ ഒരു അടവുമായിട്ട് വന്നിരിക്കുകയാണ്. സ്ത്രീക്ക് സ്വാതന്ത്ര്യം കൊടുക്കുക എന്ന് പറഞ്ഞാൽ തുണി ഉരിയാനുള്ള സ്വാതന്ത്ര്യമാണോ? ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കെല്ലാം സെക്സ് കലർന്ന രൂപത്തിൽ ചിന്തിക്കാൻ മാത്രമേ അറിയൂ. അവരുടെ കുറ്റമല്ല, അവർ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ഗ്രന്ഥത്തിന്റെ കുഴപ്പമാണത്. ഖുർആനാണെങ്കിലും ഹദീസാണെങ്കിലും ഇത്തരം ചുവയോടുകൂടി മാത്രമേ സംസാരിക്കാറുള്ളൂ. ഇപ്പൊ ഇവിടെ പൊട്ടിത്തെറിക്കുവാണെങ്കിലും ഇപ്പൊ ട്രെയിനിൽ തീ വെച്ചവന് എന്താ കിട്ടുന്നത്? സ്വർഗമാണ് കിട്ടുന്നത്. സ്വർഗത്തിൽ എന്താണുള്ളത്? മാറിടം തുടുത്ത സ്ത്രീരത്നങ്ങളാണ്. അവരുമായിട്ട് എന്ത് ചെയ്യാനാണ്? ഭോഗിച്ച് സുഖിക്കാനാണ്. ഒരിക്കലും സ്ഖലിക്കാത്ത ലിംഗവും 40 പുരുഷന്റെ ശക്തിയുമുള്ള പുരുഷനായിരിക്കും അവിടെ നമ്മൾ. അപ്പൊ അങ്ങനെയാണ് സ്ത്രീകളെ സമീപിക്കാൻ കിട്ടുന്നത്. ഒരിക്കലും അവസാനിക്കാത്ത രൂപത്തിലുള്ള സെക്സ് ഭോഗം. അപ്പോൾ ഇങ്ങനെയൊക്കെ എഴുതിയിരിക്കുന്ന ഒരു ഗ്രന്ഥം പഠിക്കുകയും പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് എല്ലാം സെക്സ് കലർന്ന രൂപത്തിൽ ചിന്തിക്കാനേ കഴിയൂ. അതവരുടെ കുറ്റമല്ല എന്ന് അഡ്വാൻസ് ആയിട്ട് പറയാനുള്ള കാരണം അതാണ്.
ഇവർ ചോദിക്കുന്നത് സ്ത്രീയെ വെറും ഒരു ഭോഗവസ്തുവായി കാണുന്നത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ ചോദിക്കുന്നു. സ്ത്രീ വെറും ഒരു കൃഷിയിടമാണോ? ആ കൃഷിയിൽ സ്ത്രീക്ക് യാതൊരു പങ്കുമില്ലേ? പുരുഷന് മാത്രമാണോ അതിന്റെ ഉത്തരവാദിത്വം എന്ന് ചോദിക്കുമ്പോൾ എന്താണ് സ്ത്രീ സ്വാതന്ത്ര്യം? മാറു തുറന്ന് കാണിക്കാനുള്ളതാണോ സ്വാതന്ത്ര്യം? നിങ്ങൾക്ക് ഇങ്ങനെ ചിന്തിക്കാനേ അറിയത്തുള്ളോ? പറഞ്ഞിട്ട് കാര്യം.
ഇസ്ലാമിനെതിരെ ആളുകൾ കയർക്കുന്നത് എന്തുകൊണ്ടാണ്? ഇസ്ലാം സ്ത്രീയുടെ സൗന്ദര്യം വിൽക്കുന്നതിനെതിരെ ശബ്ദിച്ചു.
സ്ത്രീകളുടെ സൗന്ദര്യം ഇവിടെ വിൽക്കാമെന്ന് ആരും പറഞ്ഞിട്ടില്ല. അതിനെതിരെ ഇസ്ലാമിനെതിരെ ഒരാളും ശബ്ദിച്ചിട്ടുമില്ല. മറിച്ച് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ലായ്മ മാത്രമല്ല, സ്ത്രീകളെ അടിച്ചനുസരിപ്പിക്കാനും അവളുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാകും എന്ന് നീ ഭയപ്പെട്ടാൽ അവളെ അടിക്കാനും കിടപ്പറ ബഹിഷ്കരിക്കാനും ഒക്കെ ഖുർആൻ പറയുന്നത് കൊണ്ടാണ്. 4-ാം അധ്യായമായ സൂറത്ത് നിസായിലെ 34-ാമത്തെ വചനത്തിൽ പെണ്ണിനെ അടിക്കാനും കൂടെ കിടക്കാതെ അങ്ങനെ ഒരു സൈക്കോളജിക്കൽ അപ്രോച്ച് ചെയ്യാനും പറയുമ്പോൾ പുരുഷന് 4 സ്ത്രീകളുണ്ട്, പുരുഷനൊന്നും അവിടെ സംഭവിക്കുന്നില്ല. ഇത് സ്ത്രീവിരുദ്ധമാണ് എന്ന് പറയുമ്പോൾ ഇസ്ലാമിനെതിരെ കുതിര കയറുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ലോകത്തൊരു മതവും സ്ത്രീയെ ഇങ്ങനെ കണ്ടാൽ നമ്മൾ ആ മതത്തിനെതിരെ ശബ്ദിച്ചെന്നിരിക്കും. സ്ത്രീയെ വെറും ഒരു ഭോഗവസ്തുവായി മാത്രം മതം കണ്ടാലും ഒരു ആശയം കണ്ടാലും ഒരു ആദർശം കണ്ടാലും ഒരു സംഘടന കണ്ടാലും അത് സ്ത്രീവിരുദ്ധമാണ്.
പുരുഷനെ കൊണ്ടുപോയി സ്ത്രീയുടെ മാറ് കാഴ്ചവെക്കുന്നതിനെതിരെ ഇസ്ലാം ശബ്ദിച്ചു.
ഇങ്ങനെ
പെണ്ണിന്റെ സമ്പത്ത് ശരീരമാണ്, സ്ഫടികമാണ്, അതാരാരും കാഴ്ചവെക്കാനുള്ളതല്ല, അത് പുറമ്പോക്കല്ലാന്ന് ഇസ്ലാം ശക്തമായി പറഞ്ഞു. അപ്പൊ ആളുകൾ പറഞ്ഞു സ്ത്രീക്ക് സ്വാതന്ത്ര്യം കൊടുത്തില്ല. ഞാൻ ചോദിക്കുന്നോട് തെറ്റിദ്ധരിക്കുന്നു ചെയ്തു. സ്ത്രീക്ക് സ്വാതന്ത്ര്യം പറഞ്ഞാൽ എന്താ? ഉടുതുണി ഉരിഞ്ഞ് നടക്കുക എന്നുള്ള അതിന്റെ പേരാ സ്വാതന്ത്ര്യം? പെണ്ണ് ഉടുക്കാട്ട് നടക്കുക എന്നുള്ള അതിന്റെ പേരാ സ്വാതന്ത്ര്യം? അതിന് സ്വാതന്ത്ര്യം എന്നല്ല പറയാ, വൃത്തികേട് എന്നാ പറയാ. അതാ നിങ്ങൾ സ്വാതന്ത്ര്യം എന്ന് വിളിക്കണത്? അതോ പെണ്ണിന് തെങ്ങുമക്കാനുള്ള സ്വാതന്ത്ര്യം? എന്തിനാ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്?
ഇങ്ങനെ ചിന്തിക്കാനേ ഇവർക്ക് പറ്റൂ. നമ്മൾ പറയുന്നത് പെണ്ണിന് തുണി ഉരിഞ്ഞ് നടക്കാനുള്ള സ്വാതന്ത്ര്യം നൽകണമെന്നല്ല. ഇക്കഴിഞ്ഞ ദിവസം പാലക്കാട് ജില്ലയിലെ ഫാത്തിമ എന്ന് പറയുന്ന ഒരു സ്ത്രീ, 4 വയസ്സുള്ള ഒരു കുഞ്ഞിനോടൊപ്പം, സ്വന്തം കുഞ്ഞിനോടൊപ്പം കിടന്നുറങ്ങിയ സ്ത്രീയെ ഭർത്താവ് റഫീഖ്, മുമ്പും ഒരുപാട് തീവ്രവാദ കേസുകളിൽ അറസ്റ്റിലായിട്ടുള്ള വ്യക്തിയാണ്. അയാള് ഭാര്യയെ സെക്ഷൽ റിലേഷന് വിളിക്കുന്നു. സ്ത്രീ വിസമ്മതിക്കുന്നു. അവളെ പിടിച്ച് കയ്യും കാലും കട്ടിലിന്റെ കാലിനോട് കെട്ടി വായിക്കകത്ത് തുണിയും തിരുകി കഴുത്ത് ഞെക്കി കൊല്ലുകയാണ് ചെയ്യുന്നത്. സ്ത്രീ പുരുഷന്റെ കാമം ശമിപ്പിക്കാൻ വിളിച്ചിട്ട് പോയിട്ടില്ലെങ്കിൽ അവളെ അടിക്കാൻ പഠിപ്പിക്കുന്ന ഏക മതം ഇസ്ലാമാണ്. അത് എതിരാണെന്നാ പറയുന്നത്. സ്ത്രീക്കും കൂടി താല്പര്യമില്ലാതെ സ്ത്രീയുടെ ശരീരത്തിൽ അടിച്ചാണെങ്കിലും അമർച്ച ചെയ്തിട്ടാണെങ്കിലും പീഡിപ്പിച്ചിട്ടാണെങ്കിലും ഭീഷണിപ്പെടുത്തിയിട്ടാണെങ്കിലും തല്ലിക്കൊന്നിട്ടാണെങ്കിലും എനിക്ക് ഭോഗിക്കണം എന്ന് പറയുന്ന രീതിയോട് മാത്രമാണ് നമ്മൾ വിയോജിക്കുന്നത്. കഴിഞ്ഞ ദിവസം EP Abubakar Qasimi പറഞ്ഞ വൈറലായിട്ടുള്ള ഒരു പ്രഭാഷണമുണ്ടല്ലോ, തട്ടമിട്ട നാറികൾ പറഞ്ഞ ഒരു പ്രഭാഷണം. എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഒരു സ്ത്രീ പൂർണ്ണ ഗർഭിണിയായി 10 മാസം കഴിഞ്ഞെന്നാ പറയുന്നത്. 10 മാസമൊന്നും കഴിയാറില്ല ഒരു സ്ത്രീയുടെയും പ്രസവ കാലാവധി പോട്ടെ.
അപ്പോൾ അവള് പ്രസവം കാത്ത് പ്രസവപ്പലകയിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ പോലും സ്വന്തം പുരുഷൻ കാമം ശമിപ്പിക്കാൻ വിളിച്ചാൽ അവൾ പോകാൻ ബാധ്യസ്ഥയാണ്, പോകണമെന്നാണ് മുത്തു മുഹമ്മദ് റസൂല് പഠിപ്പിച്ചിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിനെ സ്ത്രീവിരുദ്ധത എന്നല്ലാതെ സ്ത്രീ സ്വാതന്ത്ര്യം എന്നാണോ നിങ്ങളുടെ ഭാഷയിൽ പറയുന്നത്? എനിക്കത് പറയാൻ കഴിയുന്നില്ല.
എന്താണ് ആദ്യം പഠിക്ക്? പെണ്ണാണല്ലോ. പെണ്ണ് പെരുവിരൽ മുതൽ ശിരസ് വരെ പെണ്ണാ. പെണ്ണിന്റെ ഗർഭപാത്രം നിനക്ക് തന്നിട്ടുണ്ടോ? ആണിന് ഉണ്ടോ? പെണ്ണിന്റെ മെൻസസ് പീരീഡ് തന്നിട്ടുണ്ടോ ഇവിടെ പുരുഷന്? പെണ്ണിന്റെ ലാളന തന്നിട്ടുണ്ടോ ഇവിടെ പുരുഷന്? ഒരു ഇവിടുന്ന് വിളിച്ചു പറയാം, ഞാൻ വിളിച്ചു പറയാം, എന്റെ ഭാര്യ പ്രസവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എന്റെ കുഞ്ഞിന്റെ മാറകത്തുനിന്നാ മുലകുടിക്കണേ, എന്റെ ഭാര്യന്റെ മാറകത്തുനിന്നാ മുലകുടിക്കണേ എന്ന് നിനക്ക് കഴിയോ? പെണ്ണിനെ പെണ്ണാക്കുക, പെണ്ണിനെ ആണാക്കണ്ട, ആണിനെ പെണ്ണും ആക്കണ്ട. അതാ വ്യത്യാസം. ഇസ്ലാം പറഞ്ഞ എന്താ? പെണ്ണ് പെണ്ണാ, ആണാണാ. ഇസ്ലാമിന്റെ നേരെ കുതിര കയറുന്നവരെ ചിന്തിച്ചിട്ടുണ്ടോ? പെണ്ണ് പെണ്ണ്.
ഇവർക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാനേ അറിയൂ. നമ്മൾ പറയുന്നത് ആണ് പെണ്ണാകണമെന്നോ പെണ്ണാണാകണമെന്നോ അല്ല. പെണ്ണ് പെണ്ണായിരുന്നാ മതി, ആണ് ആണായിരുന്നാ മതി. പക്ഷേ പെണ്ണിന്റെ വ്യക്തിത്വം പുരുഷനാൽ നിയന്ത്രിക്കപ്പെടേണ്ടതാണ് എന്ന് പറയുമ്പോഴാണ് പുരുഷനാരാൽ നിയന്ത്രിക്കപ്പെടേണ്ടവനാണ് എന്ന ചോദ്യം വരുന്നത്. സ്ത്രീയെ മാത്രം എപ്പോഴും നിയന്ത്രിക്കണം, അടിച്ച് തെളിക്കണമെന്ന് പറയുമ്പോൾ അവൾ എന്താ അത്രയ്ക്ക് സ്വന്തം കപ്പാസിറ്റി ഇല്ലാത്ത ഒരാളാണോ? സ്വന്തമായി നിലനിൽപ്പില്ലാത്ത വ്യക്തിയാണോ? വ്യക്തിത്വമില്ലാത്ത ആളാണോ? അവർക്ക് അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്, അനിഷ്ടങ്ങളുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യം സ്ത്രീകൾക്കും പുരുഷനും ഒന്നുപോലെയാണ്. സ്ത്രീകൾക്ക് മാത്രമായിട്ട് വേറൊരു സ്വാതന്ത്ര്യം, പുരുഷന് മാത്രമായിട്ട് വേറൊരു സ്വാതന്ത്ര്യം അങ്ങനെയില്ല. പുരുഷന്റെ ഒരു വോട്ടും സ്ത്രീയുടെ ഒരു വോട്ടും രണ്ടിനും ഒരേ രൂപത്തിൽ തന്നെയാണല്ലോ വാല്യൂ നിർണയിക്കപ്പെടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് സ്ത്രീകളെ മാത്രം രണ്ടാം കിട പൗരയായിട്ട് ഇസ്ലാം കാണുന്നത്? അതല്ലാതെ പെണ്ണ് മാറു തുറന്ന് കാണിക്കാനുള്ള സ്വാതന്ത്ര്യം അത് നിങ്ങൾ എല്ലാം ആ രൂപത്തിൽ ചിന്തിക്കുന്നത് കൊണ്ടാണ്. കാര്യമില്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം അതിനൊന്നും വലിയ വില ഞാൻ കൽപ്പിക്കുന്നില്ല. കാരണം ഒരുവനെ തന്നെ നനച്ചിരുന്നാൽ വരുന്നതെല്ലാം അവനൊന്ന് തോന്നും. സ്വർഗത്തിലെ 72 ഹൂറികളുമായി മതിച്ച് നടക്കുന്നതും അങ്ങനത്തെ ഒരു സെക്ഷുവൽ റിലേഷൻ മാത്രം സ്വപ്നം കാണുകയും ചെയ്യുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കിങ്ങനെ ചിന്തിക്കാനേ പറ്റൂ. അത് നിങ്ങളുടെ കുഴപ്പമല്ല, നിങ്ങൾ വിശ്വസിക്കുന്ന, പ്രചരിപ്പിക്കുന്ന, പഠിക്കുന്ന ഗ്രന്ഥത്തിന്റെ കുഴപ്പമാണ്.
സ്ത്രൈണഭാവമുള്ളവളാ അവള്, കുടുംബിനിയാണ് അവള്, കുടുംബത്തിന്റെ സമ്പത്താണ് അവള്, കുടുംബത്തെ പോറ്റേണ്ടവളാണ് അവള്, കുടുംബത്തെ മാന്യമായി നയിക്കേണ്ടവളാണ്. ഞാൻ ചോദിക്കട്ടെ, ഉഷാ വില്യംസ് കേരളത്തിലെ ഏറ്റവും വലിയ മനഃശാസ്ത്രജ്ഞരിൽ ഒരാളും എഴുത്തുകാരിയാണല്ലോ. എന്തിനധികം ജസ്റ്റിസ് ശ്രീദേവി ഏറ്റവും ലേറ്റസ്റ്റ് പഠനങ്ങളാ പറയുന്നത്. എന്തായാലും ഉണ്ടായിരുന്നത് ഇവിടെ ഏറ്റവും കൂടുതൽ കുടുംബ ശൈഥില്യം പെണ്ണ് ജോലിക്ക് പോയതിനു ശേഷം ഉണ്ടായതെന്നാ ഉഷാ വില്യംസിന്റെ റിപ്പോർട്ടാ. മുജാഹിദ് ബാലുശ്ശേരി പറയല്ല. എന്താ പറഞ്ഞത്? പെണ്ണിന് ജോലിയുള്ളതാണ് കുടുംബ പ്രശ്നത്തിന്റെ കാതലായ വശം. സംശയം ഉണ്ടായിരിക്കെങ്കിലും പെണ്ണോ ആണോ ഒരേപോലെ ജോലി ചെയ്യുന്ന പൊരുന്ന് പോയി നോക്കിയേ.
അല്ല, അങ്ങനെ പറയാനാണ് ചിലപ്പോൾ ബാലുശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കാണുന്ന ഇസ്ലാമിക കൾച്ചറിലുള്ള കുടുംബങ്ങൾ അങ്ങനെ ആയിരിക്കും. പക്ഷെ പ്രവാചകൻ മക്കയിലേക്ക് വരുമ്പോൾ കുടുംബം നയിച്ചിരുന്നതും ജോലി ചെയ്തിരുന്നതും ഖദീജയാണല്ലോ. എന്നിട്ട് ആ കുടുംബം ശിഥിലമായോ? അവരുടെ ഡൈനിങ് ടേബിളിന്റെ പുറത്തുനിന്ന് ജെട്ടിയെടുത്ത് മാറ്റിയിട്ടാണോ പ്രവാചകൻ ഖദീജയുമായിട്ട് വിവാഹം ആലോചിച്ചത്?
അപ്പോ സ്ത്രീ ജോലിക്ക് പോകുന്ന വീട്, ആ കുടുംബത്തിൽ നിന്നും ആ വീട്ടിൽ നിന്നുമാണല്ലോ മുഹമ്മദ് നബി ഖദീജയെ കൈപിടിച്ച് കൊണ്ടുവരുന്നത് ഭാര്യാസ്ഥാനത്തേക്ക്. എന്നിട്ട് പ്രവാചകൻ വന്നിട്ട്, അപ്പോ പ്രവാചകൻ മക്കയിലേക്ക് വരുമ്പോൾ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. പിതാവിന്റെ സമ്പത്ത് മുഴുവനും പെൺകുട്ടികൾക്ക് ലഭിച്ചിരുന്നു. അവർക്കിഷ്ടമുള്ള രൂപത്തിൽ അത് വിനിയോഗിക്കാനും അത് കൂട്ടാനും കുറയ്ക്കാനും ദാനം ചെയ്യാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നിട്ട് പ്രവാചകൻ വന്നിട്ട് അതൊക്കെ വെട്ടിക്കുറച്ച് പെണ്ണിനെ തളച്ചിടുകയാണ് ചെയ്തതെന്ന് ആർക്കറിയാത്തെ?
വീട് ഒരു വൃത്തി ഉണ്ടാവില്ല വീടിന്. അവരുടെ അടിവസ്ത്രം വരെ അയച്ചിട്ടുണ്ടാവും പറഞ്ഞ നാനാഭാഗത്തും. ആ അലക്കാൻ സമയമല്ല, അടക്കി
പ്രവാചകൻ വന്നു മക്കയിൽ വന്ന് ഖദീജയുടെ വീടിന് ചുറ്റും നോക്കിയപ്പോൾ അടിവസ്ത്രങ്ങളാണ് കണ്ടതല്ല. പ്രവാചകന്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞതാണല്ലോ ബാലുശ്ശേരി പറയുന്നത്.
സമയമല്ല. ഡൈനിങ് ടേബിളിൽ 5 ദിവസം അലക്കാതിട്ട മുഴുവൻ വൃത്തികേടുണ്ടാവും അവിടെ.
പ്രവാചകൻ കല്യാണം ആലോചിച്ച് ഖദീജയുടെ വീട്ടിലേക്ക് വരുമ്പോൾ 5 ദിവസം അലക്കാതിരുത്തിട്ടിരുന്ന ആ അടിവസ്ത്രങ്ങൾ ഡൈനിങ് ടേബിളിൽ നിന്ന് പറക്കി മാറ്റി വെച്ചിട്ടാണ് പ്രവാചകൻ അവിടെ ഇരുന്ന് ചായയും ഈത്തപ്പഴവും കഴിച്ചതെന്ന് നമ്മൾ വിശ്വസിച്ചോളാം.
അതിഥിയെ അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റില്ല. എല്ലാരെ വീടുമല്ല, എല്ലാരെ വീടും അല്ല. ഞാൻ ഉറച്ചു പറയുന്നു, ആ വീട്ടിൽ ആ കാണുന്ന ഡിസോർഡറില്ലേ അത് അവരുടെ ലൈഫിലുണ്ടാവും. സംശയമുണ്ടോ നിങ്ങൾക്ക്? ടെക്നോ പാർക്ക് ഏറ്റവും വലിയ തെളിവാ. എറണാകുളം IT രംഗം. ഉഷാ വില്യംസ് പറയാണ് ഡൈവേഴ്സ്.
ഒരു പക്ഷേ ഇദ്ദേഹത്തെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിന് ഇന്ന് ഇസ്ലാം വളർത്തണമെങ്കിൽ ഖുർആനിനെ പറഞ്ഞ് വളർത്താൻ പറ്റില്ല, ഹദീസ് പറഞ്ഞ് വളർത്താൻ പറ്റില്ല. കാരണം അത് ഇന്ന് സാധാരണക്കാരനൊക്കെ അറിയാം എന്താണ് അതിലുള്ളത് എന്നറിയാം. അപ്പൊ ആകെ ഉഷാ വില്യംസിനെയോ അതല്ലെങ്കിൽ നമ്മുടെ ഗുരുനാനാക്കിനെയോ മഹാത്മാഗാന്ധിയെയോ അതല്ലെങ്കിൽ ഏതെങ്കിലും എഴുത്തുകാരിയെയോ ജസ്റ്റിസ് ശ്രീദേവിയെ പോലെയുള്ള ആളുകളെയോ ഒക്കെ കൊണ്ടുവന്ന് നിരത്തി അവരൊക്കെ ഇസ്ലാമിനെ കുറിച്ച് മൊഞ്ചായ വർത്തമാനങ്ങൾ പറഞ്ഞതുകൊണ്ട് ഇസ്ലാം മഹത്തരമാണ്. അതല്ലാതെ ഇസ്ലാം പ്രാമാണികമായി ശരിയാണെന്നോ ഈ കാലഘട്ടത്തിന് 10% അനുയോജ്യമാണെന്നോ തെളിയിക്കാൻ ഇവർക്കെന്നല്ല ഒരാളാലും സാധ്യമല്ല. കാരണം ഇസ്ലാമിക പ്രമാണങ്ങളിൽ എന്താണ് പറയുന്നതെന്നും അതിനകത്തെ മുത്തുച്ചിപ്പിയെ വെല്ലുന്ന സെക്സ് കഥകൾ ഇന്ന് എല്ലാ ഭാഷകളിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാ മനുഷ്യനും അതറിയാം. പുതിയ ട്രിക്കുമായി വീണ്ടും മുജാഹിദ് ബാലുശ്ശേരി വരുന്നതുവരെ വണക്കം.